അമ്മ വരുമ്പോൾ പാപ്പം കൊണ്ടൊരു പൊതി ഉണ്ടാവും, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ കൊടുക്കുന്നതാണേ. അമ്മ അത് പൊതിഞ്ഞുകൊണ്ട് വരും, എൻ്റെ ഉണ്ണിക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കലാജീവിതത്തിലൂടെ വളർന്നു വന്നവനാണ് ഈ കണ്ണൻ ജി നാഥ് കലാകാരൻ. എന്നാലും ദരിദ്രമായിരുന്നു നമ്മളേ. പതിനൊന്ന് വാടക വീട് മാറി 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 താമസിച്ചു. അതിൽ ചേന്നമംഗലത്താണ് ഏറ്റവും കൂടുതൽ ഞാൻ താമസിച്ചുള്ളത്. ഒരു മുപ്പത് വർഷക്കാലം ചേന്നമംഗലത്തൊരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഒരു മുറിയേ ഉള്ളൂ. വർഷങ്ങൾക്ക് മുൻപ് തങ്കം ഗോപിനാഥ് എന്ന ഒരു നൃത്ത അധ്യാപിക പറവൂരിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ, അതായത് പറവൂർ, നോർത്ത് പറവൂർ, കൊടുങ്ങല്ലൂർ അടുത്തുള്ള പറവൂരാണ് എൻ്റെ സ്ഥലം. ആദ്യം ഞാൻ ചേന്നമംഗലം എന്ന് പറയുന്ന ഏറെ പ്രശസ്തമായ പാലിയം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തായിരുന്നു എൻ്റെ വീട്. അവിടെയായിരുന്നു വാണി നൃത്തകലാക്ഷേത്രം എന്ന് പറയുന്ന അമ്മയുടെ സ്ഥാപനം. അത് പിന്നീട് മകളുണ്ടായപ്പോൾ മകളുടെ പേരും കൂടി ചേർത്താണ് അമൃതവാണിയായി മാറിയത്. അപ്പോൾ അന്ന് മുതൽ വീട് അന്ന് സ്ഥാപനത്തിന് അന്ന് സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്നതിനേക്കാൾ ഉപരി അമ്മ ഓരോ വീടുകളിൽ പോയി. ഇപ്പോൾ നമ്മൾ പറവൂർ ഭാഗത്തായാലും ചേന്നമംഗലം ഭാഗത്തായാലും ഓരോ വീടെടുത്താലും ആ വീട്ടിൽ പത്ത് വീട് എടുത്തു കഴിഞ്ഞാൽ അതിൽ അതിലൊരു ആറ് വീട്ടിലെങ്കിലും അല്ലെങ്കിൽ ഏഴ് വീട്ടിലെങ്കിലും അമ്മ പഠിപ്പിച്ച കുഞ്ഞുങ്ങളുണ്ടാവും. കുഞ്ഞുങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ ചേച്ചിമാർ എന്നുള്ള രീതിയിൽ. ഇപ്പോഴും അങ്ങനെ ഒത്തിരി ചേച്ചിമാർ എന്നെ വീഡിയോ കാണുമ്പോൾ വിളിക്കാറുണ്ട്. അതൊക്കെ വലിയൊരു സന്തോഷമാണ്. കാരണം അമ്മ പഠിപ്പിക്കാൻ പോയി, അമ്മ വരുമ്പോൾ പാപ്പം കൊണ്ടൊരു പൊതി ഉണ്ടാവും, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ കൊടുക്കുന്നതാണേ. അമ്മ അത് പൊതിഞ്ഞുകൊണ്ട് വരും, എൻ്റെ ഉണ്ണിക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കലാജീവിതത്തിലൂടെ വളർന്നു വന്നവനാണ് ഈ കണ്ണൻ ജി നാഥ് കലാകാരൻ. പിന്നീട് എന്നെ മൃദംഗം പഠിപ്പിച്ചു. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ബി കോമാണ് ഞാൻ. പറവൂര് ചേന്നമംഗലം സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, പറവൂര് പുല്ലംകുളം സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, പിന്നെ S N M college Maliankara, അവിടെയായിരുന്നു ബി കോം കഴിഞ്ഞ് ഒരു കലാകാരൻ എന്നുള്ള ഒരു തൊഴിലാക്കി ഞാൻ ഇറങ്ങിയത്. പഠനകാലത്ത് തന്നെ മൃദംഗം വായിക്കാനായിട്ട് സൈക്കിളിനൊക്കെ മൃദംഗം വെച്ച് കെട്ടി ഒത്തിരി ദൂരെ പോയി മൃദംഗം വായിച്ച് കിട്ടുന്ന പൈസ സ്വരു അന്ന് വീട്ടിൽ കൊടുക്കണ്ട ആ പൈസ, കിട്ടുന്ന പൈസ ആരും കാണാത്ത പോക്കറ്റിലൊക്കെ വെച്ചാൽ മതി. അപ്പോൾ അച്ഛനും അമ്മയും ഉള്ളതുകൊണ്ട് എനിക്ക് വേറെ ചിലവുകളും ഇല്ല. ഇപ്പം ഞാനത് പൊങ്ങച്ചം പറയണില്ല, കള്ളുകുടിക്കാൻ പോവുകയോ അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കണ കാശോ ഇതൊന്നും വരില്ല. വൈകുന്നേരം ചേന്നമംഗലത്ത് മുതലാളിയുടെ കടയിൽ പോയി ദോശയാണ്, അതാണ് നമ്മുടെ മെയിൻ. നന്ദ മുതലാളിയുടെ കടയിൽ പോയി ചൂട് ദോശ അടിക്കുക വൈകുന്നേരം കിട്ടണ കാശിൽ, അതാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. മുതലാളിയൊന്നും ഇല്ല ഇപ്പോൾ. അപ്പോൾ അപ്പോൾ ആ കിട്ടുന്ന പൈസ സ്വരുക്കൂട്ടി വെച്ച് അത് കളയാതെ, അന്നും സ്വർണത്തിനൊക്കെ വില കുറവാണ്, ആഭരണം അന്നും പ്രിയമാണ്. ഞാൻ ഇന്ന് മാത്രമല്ല ഈ പതിനായിരം മാല ഇടുന്നത്. പതിനായിരം മാല ഇപ്പം ഇടാത്തത് ഇവരുടെ മൈക്കൂടെ കുത്തിയിട്ടുണ്ടേ, ഇത് കിർ കിർ കിർന്നായിട്ട് ഞാൻ പറയണ കേൾക്കില്ല. അതുകൊണ്ടാണ് ഇന്ന് ഒറ്റ മാലയിൽ, ഇത് മറ്റേ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള മാലയാണ്, കരിങ്കാലി മാല. അപ്പോൾ അതിന് അതിന് ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. അപ്പോൾ അത് മാത്രം ഇട്ടിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്നുള്ള കാര്യം മറന്നുപോയി.
ആരോഗ്യത്തിന്റെ രഹസ്യം പറഞ്ഞിട്ടുണ്ട്.
അതെ, അപ്പോൾ അന്ന് വൈകുന്നേരം ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല. അപ്പോൾ അന്ന് കിട്ടുന്ന പൈസയിൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അന്നത്തേക്ക് പാൻറ്റിന് ഇവിടെ ഒരു വേറൊരു പോക്കറ്റും ഉണ്ടാവും, അതവിടെ വയ്ക്കും. എന്നിട്ട് അത് വീട്ടിൽ കൊണ്ടുവന്ന് എവിടെയെങ്കിലും സൂക്ഷിച്ച് വയ്ക്കും. അന്നൊരു ഒരു രണ്ട് ഗ്രാം മേടിക്കാനുള്ള പൈസയായി കഴിയുമ്പോൾ, അതായത് വീട്ടിലെ കാശും ചിലവും കാര്യങ്ങൾക്കൊക്കെ കൊടുത്തിട്ട് ബാക്കിയാണ് ഞാൻ സേവ് ചെയ്യുന്നത്. ആ രണ്ട് ഗ്രാമിന്റെ പൈസയാകുമ്പോൾ ഒരു മോതിരം മേടിക്കും പോയി. അങ്ങനെ ഒരു നാല് വിരൽ കഴിഞ്ഞ മോതിരം കഴിയും, അച്ഛനും മേടിക്കും, അമ്മയ്ക്കും മേടിക്കും, എല്ലാവർക്കും മേടിക്കും. ഞങ്ങൾ മൂന്ന് പേരുള്ളൂ, ഒറ്റ മോനാണ്, ആണും പെണ്ണും ഒക്കെ ആയിട്ട് ഒരു മോനാണ്. അതുകൊണ്ടായിരിക്കും വ്യത്യസ്ത ഭാവങ്ങൾ എനിക്ക് വരുന്നത്. ചിലപ്പോൾ പെണ്ണായിട്ട് തോന്നാം, ചിലപ്പോൾ നിങ്ങൾക്ക് ആണായിട്ട് തോന്നാം. അങ്ങനെയുള്ള രീതികളൊക്കെ വരുന്നത് അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോനായതുകൊണ്ടാണ്. അപ്പോൾ ഈ കൂട്ടി വെച്ചൊരു നാല് മോതിരമായി കഴിയുമ്പോൾ ഈ നാലും കൂടി അവിടെ കൊണ്ടു കൊടുത്തിട്ട് മാറ്റി അതിന്റെ ഭാഗത്തിന് വേറെ എന്തെങ്കിലും മേടിക്കും. അങ്ങനെ മാറ്റി അത് അതും കൂടി കൂടി കഴിയുമ്പോൾ അതിനൊരു മാലയാക്കും, മണിമാല, അങ്ങനെയുള്ള ഒത്തിരി മാലകളൊക്കെ ഇട്ട് അങ്ങനെയുള്ളൊരു രീതിയായിരുന്നു എൻ്റെ ചെറുപ്പകാലം. സമ്പന്നമായിരുന്നു, എന്നാലും ദരിദ്രമായിരുന്നു നമ്മളേ. പതിനൊന്ന് വാടക വീട് മാറി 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 താമസിച്ചു. അതിൽ ചേന്നമംഗലത്താണ് ഏറ്റവും കൂടുതൽ ഞാൻ താമസിച്ചുള്ളത്. ഒരു മുപ്പത് വർഷക്കാലം ചേന്നമംഗലത്തൊരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഒരു മുറിയേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ പല ഇൻ്റർവ്യൂവിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, കേട്ടവരുണ്ടാവാം. എന്നാലും എൻ്റെ ചങ്കുകൾക്ക് വേണ്ടി ഞാനിത് വീണ്ടും ആവർത്തിക്കുകയാണ്. ബോറടിക്കണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ നിൽക്കേണ്ടത്, ഇത് മുഴുവൻ കേൾക്കണം, നിങ്ങൾ കേട്ടേ പോകാവൂ, നിങ്ങളിന്ന് അനുഭവിക്കണത്. അപ്പോൾ അങ്ങനെ ആ ഒരു പതിനൊന്ന് വീടൊക്കെ മാറി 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 വന്നിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന ഈ കലാക്ഷേത്രം, അമൃതവാണി നൃത്ത കലാക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന, ഏറെ പ്രശസ്തം എന്ന് ഞാൻ പറയുന്നത് അഭിമാനത്തോടെയാണ്. കാരണം എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കേണ്ട സമയമാണ്. എനിക്ക് തോന്നുന്നു പല പ്രശസ്തങ്ങളായ സ്ഥാപനങ്ങളും ഇത്ര വർഷ പഴക്കമില്ല. എൻ്റെ അമ്മ തുടങ്ങിയതായതുകൊണ്ടാണ് ഞങ്ങളത് തുടർന്ന് നടത്തുന്നു. ഇനിയും ഇത് തുടർന്ന് തന്നെ പോകും. പിന്നെ അമ്മയെക്കുറിച്ച് അച്ഛനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അതൊരു ഓർമ്മ തന്നെയാണ്. എന്നും കുളി കഴിഞ്ഞാൽ അവരുടെ അനുഗ്രഹം വാങ്ങിയിട്ടാണ്. അത് ഫോട്ടോയിൽ പോയി തൊട്ട് നിറയിൽ വെക്കുന്നതല്ല, മനസ്സിലുണ്ട്. അതിന് കുറച്ച് എൻ്റേതായ ആചാരങ്ങളുണ്ട്. അതിൽ അവരുടെ അനുഗ്രഹം, മൺമറഞ്ഞു പോയ പിതാ മാതാപിതാ ഗുരു ദൈവം, ആ ഒരു രീതിയിൽ തന്നെയാണ് ഇന്നും എൻ്റെ പ്രാർത്ഥനയും മുന്നോട്ടുള്ള ചലനവും. അപ്പോൾ ഒരു സുപ്രഭാതത്തിലാണ് ഈ കണ്ണൻ ജി നാഥ് എന്ന് പറയുന്ന കലാകാരൻ ഉണ്ടായത്, അല്ലേ? ഇയാൾ ഇത്രയും കാലം എവിടെയായിരുന്നു? ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.